കല്യാണത്തലേന്ന് കല്യാണ വീട്ടിലെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഫോൺ അങ്ങ് ഡെഡായി. നേരെ നമ്മുടെ അടുത്ത് കൊണ്ട് തന്നു. പോക്കോയും റെഡ്മിയും ഒന്നും ഡെഡാകാൻ വലിയ കാര്യങ്ങളൊന്നും വേണ്ട, ചെറിയ എന്തെങ്കിലും പ്രശ്നം മതി ഡെഡാകാൻ വേണ്ടി. അപ്പോൾ ഇത് നയൻ പവർ എന്ന് പറയുന്ന മോഡലാണ് റെഡ്മിയുടെ. ഇതേ സെയിം മദർ ബോർഡ് വെച്ച സെറ്റാണ് നമ്മുടെ പോക്കോയുടെ എം ത്രീ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇതും സെയിം മദർ ബോർഡ് ആയതുകൊണ്ട് നമുക്കിതിൻ്റെ ഒരു കോമൺ കംപ്ലൈൻ്റ് ഉണ്ട് ഇത് ഡെഡാകാനുള്ള. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അത് മിക്ക ടെക്നീഷ്യന്മാർക്കും അറിയാവുന്നതാണ്, ഇതറിയാൻ പാടില്ലാത്തവർക്കുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതിനകത്ത് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോണിൻ്റെയൊക്കെ മദർ ബോർഡ് എടുത്ത് നമ്മൾ വേറെ ഏത് ഭാഗം പൊളിച്ച് നോക്കുന്നതിന് മുമ്പ് ഇതിനകത്തൊരു കുഞ്ഞ് ഷീൽഡുണ്ട്, അതിനകത്ത് ചെറിയൊരു സർക്യൂട്ടുണ്ട്, അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. അതെങ്ങനെയാണ് കാണിക്കുക. ഇത് ചാർജർ കുത്തിയാലൊന്നും ഒരു റെസ്പോൺസും കാര്യങ്ങളും ഒന്നുമില്ല, പിന്നെ ഒന്നും ഒരു ആവി അനക്കവും ഒന്നുമില്ല. ഞാൻ ചാർജറൊക്കെ കുത്തി നോക്കി, ഒരു രക്ഷയില്ല. അപ്പോൾ തന്നെ നമുക്ക് കംപ്ലൈൻറ്റ് ഏകദേശം മനസ്സിലായി എന്താണെന്നുള്ളത്. അപ്പോൾ നേരെ നമ്മൾ മദർ ബോർഡ് അഴിച്ചിട്ട് വേണം നമുക്ക് ഈ പരിപാടി നോക്കാൻ. അപ്പോൾ മദർ ബോർഡ് അഴിച്ച് നമുക്കത് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം എന്നാന്നുള്ളത്. അതിന് നമുക്ക് ഈ ഫോണിൻ്റെ മദർ ബോർഡ് അങ്ങ് ഊരാം, ഊരിയിട്ട് കാണിക്കാം. അങ്ങനെ മദർ ബോർഡ് ഊരി. മദർ ബോർഡ് ഊരുമ്പം മദർ ബോർഡ് ഫ്രഷാണ്, അതിനകത്ത് വലിയ പണിയും കാര്യങ്ങളൊന്നും ആരും എടുത്തിട്ടില്ല. പിന്നെ ഇതിനെ നോക്കാനാണെങ്കിൽ ദേ ഈ കാണുന്ന കുഞ്ഞ് ഷീൽഡ് കണ്ടോ, അത് നമുക്ക് ഇളക്കേണ്ടി വരും. അപ്പോൾ ഇത് ഇളക്കി മാറ്റിയിട്ടാണ് ഇതിനകത്ത് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്കത് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ അത് ഇളക്കുന്ന സമയത്ത് ഞാൻ ബ്ലോവറിനടിക്കാൻ നേരം ഇവിടെ കറണ്ടും കാര്യങ്ങളൊക്കെ പോയതുകൊണ്ട് പിന്നെ വലിച്ചു പറിച്ച് എടുക്കേണ്ടി വന്നു. അങ്ങനെയല്ല സത്യത്തിൽ ചെയ്യേണ്ടത്, ബ്ലോവറിന് തന്നെയാണ് എടുക്കേണ്ടത്. പിന്നെ കസ്റ്റമർ വെയിറ്റിങ്ങിലായിരുന്നു. അങ്ങനെ നമ്മളത് പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇതിനകത്തൊരു കപ്പാസിറ്റർ ഉണ്ട്, ആ കപ്പാസിറ്റർ ഷോർട്ടാകുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അത് നമ്മൾ റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്തായാലും ബോർഡ് പക്കായാണ്. ഈ ഫോണിന് പ്രത്യേകിച്ചും പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. കുറച്ച് വീഡിയോയും കുറച്ച് ഫോട്ടോ എടുത്തെന്നുള്ള കുഴപ്പമേ ഉള്ളൂ, എല്ലാ വേറെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്താണ് കല്യാണ വീട്ടിലെ വീഡിയോയും ഫോട്ടോയും ഒന്നും ഇതിനകത്ത് പോയിട്ടില്ല. ഫോൺ പക്കായിട്ട് ഓണായിട്ടുണ്ട്, വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഡിസ്പ്ലേക്ക് ഒരു പൊട്ടലുണ്ട്, അത് നേരത്തെ ഉണ്ടായിരുന്നെന്നാണ് നമ്മളോട് പറഞ്ഞത്. എന്തായാലും ഡാറ്റയും കാര്യങ്ങളൊന്നും മിസ്സായിട്ടില്ല, സാധനം റെഡിയായി. ഇത് പോക്കോയ്ക്കും റെഡ്മിക്കും ഇത് ഈ സെയിം മദർ ബോർഡ് വരുന്ന ഫോണെല്ലാം ഉള്ള പ്രശ്നമാണിത്.